Hi hello, welcome back to my YouTube channel.
ഇന്ന്
നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഞാനും അച്ഛനും വന്ന് പോകുന്നത്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അയാനെ കൊണ്ടുപോകുന്നില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് സ്റ്റേഷൻ. ഇത് പയ്യന്നൂർ താലൂക്ക് ഹോസ്പിറ്റൽ. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്നത് ശരത്തേട്ടൻ്റെ ആരോഗ്യയിലാണ്, അതായത് ആരോഗ്യ ഫിറ്റ്നസ് സെൻറ്ററിൽ. മുൻപ് ആരോഗ്യം ഉണ്ടായത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു. ഇപ്പോൾ അവരിങ്ങോട്ടേക്ക് റീലൊക്കേറ്റ് ചെയ്തു. അപ്പം അച്ഛനും ഞാനും ജിമ്മിൽ പോകാറുണ്ടായിരുന്നു. അച്ഛൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ നിർത്തി എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് പോകണമെന്നുണ്ട്. ഹൗസ് വാമിങ്ങിൻ്റെ എല്ലാം ആ ഒരു ടൈം അടുപ്പിച്ചിട്ട് ഞാൻ നിർത്തിയതാണ്. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഇനിയിപ്പോൾ പോകണം, ചെറിയൊരു മടിയും ഉണ്ട്. അപ്പം അച്ഛൻ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ചെയ്യും, ഞാൻ വീഡിയോ എടുക്കാം.
ഇതാണ് ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ. ഇത് വരുന്നത് പയ്യന്നൂർ ബൈപ്പാസ് റോഡിൻ്റെ അവിടെ തന്നെയാണ്. ഇത് ഇവിടുത്തെ വെയിറ്റ് ലിഫ്റ്റിംഗ് സെക്ഷനാണ്. ഫുള്ളി എയർ കണ്ടീഷണറാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് വന്ന് ജോയിൻ ചെയ്യാം. എനിക്കവിടുന്ന് പായസമൊക്കെ കിട്ടി, അതൊക്കെ ഞാൻ കുടിച്ചു. ഇതാണ് രേഷ്മേച്ചിയും വൈശാലിയേച്ചിയും.
ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് ഫോട്ടോസും സെൽഫീസൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ.
നമുക്കറിയുന്ന എല്ലാവരെയും ഒന്നും കാണാൻ പറ്റില്ല, വർക്കിംഗ് ഡേ ആയതുകൊണ്ടും. നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തി. എനിക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. അത് ഈ ഒരു പോട്ടാണ്. ഇതിൽ നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് വെക്കാനും പറ്റും, അല്ലെങ്കിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടും ചെടി സെറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പം വെള്ളമാണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് മണി പ്ലാന്റ് അതിലിട്ട് വെച്ചു. എങ്ങനെയുണ്ട് എൻ്റെ പോട്ട്, ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.